ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭരത്തിന്റെ അടുത്തോട്ട് സേതു വരികയാണ് കേട്ടോ. ഈ സമയം ഭരത്താണെങ്കിലോ തൻ്റെ ഈ ഒരു ഇൻ്റർവ്യൂ പാസ്സായതും തനിക്കിനി ജോലി കിട്ടാൻ പോകുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് വല്ലാതെ അങ്ങ് ആനന്ദം കൊള്ളുകയാണ് കേട്ടോ. അപ്പോഴായിരിക്കും സേതു ഡാ എന്ന് പറഞ്ഞിട്ടുള്ള വിളി വരുന്നത് കേട്ടോ. അതോടുകൂടി ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ഭരത് അങ്ങ് കട്ട് ചെയ്യാണ്. എന്നാൽ ഈ സമയം സേതു ചെന്ന ഉടൻ തന്നെ കരട് നോക്കി ഒന്നങ്ങ് കൊടുക്കണം. നീ എന്താടാ വിചാരിച്ചിരിക്കുന്നത്? ഇത്ര അഹങ്കാരം തലക്ക് പിടിക്കാൻ പാടില്ല. എന്തിനാടാ നീ ഇങ്ങനെ പാപം ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങളാരാ എന്നെ അടിക്കാൻ? എന്നെ അടിക്കാനുള്ള എന്ത് സ്വാതന്ത്ര്യമാണ് നിങ്ങൾക്ക് ഞാൻ തന്നിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് സേതുവിൻ്റെ കരണം നോക്കി ഭരത്തും അങ്ങ് കൊടുക്കണം കേട്ടോ. അതോടുകൂടി അമ്പാലിക്കൊക്കെ ഇത് കണ്ട് നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷമാവാണ്, പറയാൻ വാക്കുകളില്ല കേട്ടോ. പിന്നീട് അങ്ങോട്ടേക്ക് അവിടെ ഇങ്ങനെ ഭരത്തിൻ്റെ പെണ്ണായ അരുന്ധതി കയറി വരികയാണ്. അരുന്ധതി, ദേ നിങ്ങൾ എന്താ ഈ സ്വന്തം ജ്യേഷ്ഠനമ്മമാർ ഇങ്ങനെ കടിപിടി കൂടുന്നത്? ഒന്ന് വിട് സേതുട്ടാ, ഒന്ന് വിട് ഭരത്തേട്ടാ, ഞാൻ പറയുന്നതൊന്ന് കേൾക്കെന്ന് പറയുമ്പോൾ ഭരത് മാറി നിൽക്കടി അങ്ങ് പറഞ്ഞിട്ട് സേതുവും ഭരത്തും വമ്പം വഴക്കാവാണ് കേട്ടോ. ഭരത്തിനെ പൊതിരെ തല്ലാണ് സേതു, സേതുവിനെ അങ്ങോട്ടും തല്ലാണ്. അങ്ങനെ ഇതൊക്കെ കണ്ട് ആനന്ദം സൈഡിൽ നിന്ന് കൺകുളിർക്കെ കാണാണ്. അപ്പോഴേക്കും തൻ്റെ ആങ്ങളെയായ ആങ്ങളെ വിളിച്ച് വിവരങ്ങൾ, അനിരുദ്ധനെ വിളിച്ച് വിവരങ്ങൾ പറയണം കേട്ടോ. ഏട്ടാ ഏട്ടൻ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരണം, ഇവിടെ നല്ല രസകരമായ കാഴ്ച കാണാം. ആ കാഴ്ച ഇപ്പോൾ നമുക്കൊന്നും കൂടി അങ്ങ് മൂർച്ച കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും അവർ തമ്മിൽ വലിയൊരു അടി തന്നെ നടക്കും. ഏട്ടൻ വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സേതുവും ഭരത്തും വമ്പം പൊരിഞ്ഞ അടിയാണെന്ന് പറയാം കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന ഞാനിത് വരുന്നു എന്ന് പറഞ്ഞ് പെട്ടെന്ന് അങ്ങ് ഫോൺ കട്ട് ചെയ്യാണ്. എന്നാൽ ഈ സമയം മായയുടെ അടുത്തോട്ട് രമേശൻ ഓടിച്ചെന്നിരിക്കുകയാണ്. മായ ആണെങ്കിൽ പൊട്ടിക്കരയാണ്. അപ്പോഴേക്കും മായ രമേശിനെ മായേച്ചി മായേച്ചി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അമ്മേ അമ്മ എവിടെ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ എന്താടാ എന്തിനാ നീ കൂകുന്നത്? അപ്പോഴായിരിക്കും ഗായത്രി വരുമ്പോൾ മായ ഇങ്ങനെ പൊട്ടിക്കരയുന്ന കാണുന്നു കേട്ടോ. മായ നീ എന്തിനാ കരയുന്നത്? അപ്പോൾ ഭാനു പറയാണ്, അമ്മേ ഇന്ന് ഇവിടെ ഭരത്തേട്ടൻ വിളിച്ചിരുന്നു. ഭരത്തേട്ടൻ വിളിച്ച് മായേച്ചിയെ പറഞ്ഞ വാക്കുകൾ കേട്ട അമ്മ ഞെട്ടിപ്പോവും. എന്താണ് അവൻ നിന്നെ പറഞ്ഞത് മായേ എന്ന് പറയുമ്പോൾ, അമ്മേ ഞാൻ ഇന്ന് ഈ കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിച്ചവളാണ്. പക്ഷെ ഇത്രയും പേരുദോഷം അവൻ്റെ വായിൽ നിന്ന് എനിക്ക് കേൾക്കുന്നു ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ അവനെ എൻ്റെ മകനെ പോലെയാണ് വളർത്തിയത്. ഞാൻ വരുമ്പോൾ അവൻ കുഞ്ഞായിരുന്നു. അന്നേ മുതൽ ഇന്നേ വരെ ഞാൻ അവനെ മകനെ പോലെയാണ് വളർത്തിയത് എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ ഭാനുവിനോട് ചോദിക്കുകയാണ്, എന്താടി അവൻ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഉടൻ തന്നെ ഭാനു കാര്യങ്ങൾ വ്യക്തമാക്കാണ്. നിങ്ങൾ കെട്ടിലമ്മ ചമഞ്ഞ് നിങ്ങളവിടെ ഭരിക്കുന്നുണ്ടല്ലോ, ആ ഭരണം ഇനി എൻ്റെ അടുത്തോട്ട് വേണ്ട, എൻ്റെയും ഭാര്യയുടെയും കാര്യത്തിന് തീരുമാനമെടുക്കാൻ വരരുത് എന്നും മായേച്ചി വളരെ തരം താഴ്ത്തിയാണ് അമ്മ പറയുന്നത് പറഞ്ഞത്, പറയാൻ കൊള്ളില്ലാത്ത വാക്കുകളാണ് എന്ന് പറയുമ്പോൾ അവൻ എൻ്റെ തലയിൽ എൻ്റെ വയറ്റിൽ തന്നെ കുരുത്തവനാണോ ഇങ്ങനെ തല തിരിച്ച തല തെറിച്ചവൻ്റെ തലയിൽ ഇനി ശാപ ശാപവാക്കുള്ള ഒരമ്മ പറയാൻ പോവുകയാണ്. അവന് കിട്ടും, ആ അംബാലികയുടെ കയ്യിൽ നിന്ന് കിട്ടും. അന്ന് അവൻ നിന്നോട് മാപ്പ് പറയും മായയെ എന്നൊക്കെ പറഞ്ഞ് മായയെ സമാധാനിപ്പിക്കുമെങ്കിലും കൂടിയിട്ട് അതിനൊരു ആശ്വാസമാവുന്നില്ല കേട്ടോ.
അപ്പോഴേക്കും രമേശ് അതൊക്കെ പോട്ടെ, ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷെ നമ്മുടെ സേതു അണ്ണൻ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്, അത് വമ്പം വഴക്കിലോട്ടാണ് എത്തുക, ഇനി അതൊരു വേറൊരു പ്രശ്നത്തിലോട്ട് മാറി മറിയല്ലോ എന്ന് പറയുമ്പോൾ അയ്യോ ഇനി എന്ത് ചെയ്യും നമുക്ക് സേതുവിനെ രക്ഷിക്കാൻ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗായത്രി പറയണം, ഇനി എൻ്റെ കുഞ്ഞിനെ വിളിച്ച് പറയാം, അതാണ് നല്ലത്, ഭാവനയെ വിളിച്ച് പറയാം, ഭാവനയെ വിളിച്ചാലാണ് ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ആകെ ഇവർ തമ്മിൽ അടികൂടി കൊണ്ടും ഇരിക്കുകയാണ്, നായ്ക്കളെ പോലെ കടിപിടി കൂടാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അടിക്കുകയാണ്. അപ്പോഴേക്കും അനിരുദ്ധൻ കയറി വരികയാണ്. അനിരുദ്ധൻ കയറി വന്നിട്ടാ, നീ ആരടാ, ഞങ്ങളുടെ വീട്ടിലെ പെൺകുട്ടിയുടെ ഭർത്താവിനെ ഭരത്തിനെ അടിക്കാൻ നിനക്ക് ആരടാ എന്ത് സ്വാതന്ത്ര്യടാ തന്നത് എന്ന് പറഞ്ഞിട്ട് ഭരത്തിൻ്റെ മുന്നിൽ അങ്ങ് അഭിനയിക്കുകയാണ്. ഭരത്തിന് ഇത് കാണുമ്പോൾ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെടുകയാണ്. അങ്ങനെ സേതുവിനെ അടിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം സേതു അല്ലേ ആള് വെറുതെ ഇരിക്കില്ല, സേതു തിരിച്ചും അയാൾക്കും അങ്ങോട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ തമ്മിൽ വലിയൊരു അടി തന്നെ ആവുകയാണ്. അപ്പൊ ഈ അടി കാണുമ്പോൾ അംബാലികക്ക് കൈവിട്ട കളിയാണെന്ന് പേടി വരാണ്. ഈശ്വര, ഇനിയിപ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുമോ, എനിക്ക് പേടിയാവുന്നു എന്ന ഭാവത്തിൽ അംബാലിക നിൽക്കുമ്പോഴായിരിക്കൂട്ടോ സേതുവിൻ്റെ അടുത്തോട്ട് ഭാവന ഈ വിവരങ്ങൾ ഭാവനയ്ക്ക് വിളിച്ചു പറയുന്നത്. അങ്ങനെ ഭാവനയ്ക്ക് വിളിച്ചു പറയാണ്, ഭാവനയെ മോളെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരിക്കുന്നു, നമ്മുടെ മായയെ വേണ്ടാത്തതൊക്കെ ഭരത് വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു, പക്ഷേ എടുത്തുചാട്ടത്തിൻ്റെ പുറത്ത് ആയതുകൊണ്ട് തന്നെ സേതു അങ്ങോട്ടേക്കും പോയിരിക്കുന്നു, ഇനി ഇതിൻ്റെ പേരിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഇവിടെ നടക്കുകയെന്ന് എനിക്കറിയില്ല ഈശ്വര എന്ന് പറഞ്ഞ് ഗായത്രി കരയുമ്പോൾ അമ്മ ഫോൺ വെക്ക്, ഞാൻ സൂര്യയും കൂട്ടി ഇപ്പം തന്നെ അങ്ങോട്ടേക്ക് പോയിക്കൊള്ളാം എന്ന് പറഞ്ഞ് ഭാവന സൂര്യയും കൂട്ടി സേതുവിൻ്റെ അടുത്തോട്ട് വരികയാണ് കേട്ടോ. വരുമ്പോൾ കാണുന്ന കാഴ്ച ഇവർ തമ്മിൽ കടിപിടി കൂടുന്ന ആ ഒരു രംഗമായിരിക്കും. എന്നാൽ അപ്പോഴേക്കും സേതുവിൻ്റെ അടുത്തോട്ട് ഭാവന അങ്ങ് വരികയാണ്. പിന്നീട് ഭാവന അങ്ങ് സേതുവിനെ മാറ്റിയതിന് ശേഷം ഭരത്തിൻ്റെ കരണം നോക്കി ഒന്ന് കൊടുത്ത്, എഴുതാ നെറികെട്ടവനെ, നിന്നെയാണല്ലോ ഞാൻ പോലീസാക്കാൻ നോക്കിയത്, നിന്നെ പോലെ ഒരുത്തനെ പോലീസാക്കാൻ നോക്കിയതിനുള്ള ശിക്ഷയാടാ, കൂടപ്പിറപ്പുകളുടെ സ്നേഹം പോലും വിലയറിയാതെ മറ്റുള്ളവരുടെ കെണിയിൽ വീഴുന്ന നിന്നെ പോലെ ഒരുത്തനോട് സംസാരിച്ചിട്ട് എന്ത് കാര്യം. അപ്പോഴേക്കും സേതുവിനോട് ഭാവന പറയും, എന്തിനാണ് സേതുട്ടാ ഇവനെ പോലെയുള്ളവനൊക്കെ അടിക്കാനും പിടിക്കാനും വരുന്നത്, ഇവനെ തെറ്റേത് ശരിയത് എന്ന ഒരു കാലഘട്ടം വരും, അന്ന് ഇവൻ ഇവൻ്റെ തെറ്റുകൾ മനസ്സിലാക്കും, ഇവൻ ഇവരുടെ തന്നെ അത് പഠിക്കും, സേതുവേട്ടൻ എന്തിനാ വെറുതെ അടി കിട്ടാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഭാവന സേതുവിനെ പിടിച്ചു കൊണ്ടുവരുമ്പോൾ സേതുവിന് ഒട്ടും താങ്ങുന്നില്ല കേട്ടോ. തൻ്റെ അനിയൻ്റെ കയ്യിൽ നിന്ന് തനിക്ക് കിട്ടിയ ആ ഒരടി അത് തന്നെ തൻ്റെ ഓർമ്മയിൽ നിന്ന് ഒരിക്കലും പോവാൻ കഴിയുന്നില്ല കേട്ടോ. എന്നാൽ ഭരത്താണെങ്കിലോ ആഹാ എന്നോടാണ് ഈ കളി എന്ന് പറയുമ്പോൾ അരുന്ധതി പറയാണ്, ഭരത്തേട്ടാ എന്താണ് ഇങ്ങനെ, നീ മിണ്ടാതിരിക്കടി, നീയാണ് അവർക്ക് എല്ലാവർക്കും വളം വെച്ച് കൊടുക്കുന്നതെന്ന് പറയാനേട്ടാ. അങ്ങനെ അംബാലികയും അനിരുദ്ധനും വളരെ സന്തോഷത്തോടു കൂടി ആവണേ, എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നല്ലൊരു ആയുധം തന്നെയാണ് ഏട്ടൻ എൻ്റെ മുന്നിലോട്ട് കാണിച്ചു തന്നത്, എന്തായാലും ഇത് വെച്ച് എനിക്ക് കളിക്കാം, സേതു സേതുവിനെയും സേതുവിൻ്റെ കുടുംബത്തിനെയും പലതും ചെയ്യാൻ ഇനി എനിക്ക് കഴിയുമെന്ന് അംബാലിക പറയുമ്പോൾ അത് പോരാ, ഇപ്പോൾ ഈ പ്രശ്നത്തിൻ്റെ പേരിൽ തന്നെ നമുക്കിവിടെ ഒരു പ്രശ്നമുണ്ടാക്കാം.
അപ്പോൾ ഏട്ടൻ എന്താ പറഞ്ഞു വരുന്നത്? നമുക്ക് ഭരത്തിനെ കൊണ്ട് ഒരു പരാതി അങ്ങ് കൊടുപ്പിച്ചാലോ സേതുവിൻ്റെ പേരിൽ? സേതു ഒന്ന് പോലീസ് സ്റ്റേഷനിൽ കിടക്കട്ടെ, അതായിരിക്കും ഏറ്റവും നല്ലത് എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഇത് കേൾക്കുന്നതിനോട് കൂടി അരുന്ധതിക്ക് ആകെ പേടിയാവണം. ഇത് കൈവിട്ട കളിയാണ്, അമ്മയുടെ അടുത്ത് നിൽക്കും തോറും ഭരത്തിൻ്റെ സ്വഭാവം മാറുമെന്ന് മനസ്സിലാക്കുകയാണ് അരുന്ധതി. അങ്ങനെ അരുന്ധതി പെട്ടെന്ന് ഇക്കാര്യം ഭാനു ഭാമയോട് വിളിച്ച് പറയാണ് കേട്ടോ. ഭാമ ഭാമയോട് കാര്യങ്ങൾ വിളിച്ച് പറയാണ്, സേതുവിൻ്റെ പേരിൽ കേസ് കൊടുക്കാനുള്ള പരിപാടിയാണ് ഇനി ഇവിടെ നോക്കുന്നതെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇനി ഭരത് ഓരോ ദിവസം ക്രൂരനായി പോവാണ്. എല്ലാവരേക്കാൾ പറ്റ മോശ സ്വഭാവമായി മാറുമ്പോഴ മാറുമ്പോഴേക്കും തൻ്റെ എല്ലാം കൈവിട്ടുപോയി എന്ന് തൻ്റെ കൂടപ്പിറപ്പുകളോട് ചെയ്തത് അംബാലികയുടെ സംസാരത്തിൽ താൻ ചെയ്തത് ഒട്ടും ശരിയല്ലെന്നും ഭരത് ഇനി മനസ്സിലാക്കാനിരിക്കുന്നുള്ളൂ കേട്ടോ. എന്നാൽ ഈ സമയം മാനസ അറിയാതെ ചതിക്കുഴി വീഴ്ത്തിയ ശർമാജി ആ ഒരു പേപ്പേഴ്സ് എല്ലാം കൊണ്ടുപോയി ശർമാജി പലിശക്ക് കൊടുക്കുകയും പലിശ പണം മേടിക്കുകയും ആ പേപ്പറിൽ വെച്ച് പല ട്രിക്കുകളും ചെയ്തിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ മാനസയും മാനസയുടെ അച്ഛനും തനിക്കെല്ലാം നേടാമെന്ന് കരുതിയിരിക്കുന്ന ആ സമയത്തായിരിക്കും ഇവർക്ക് അപ്രതീക്ഷിതമായ ഒരു തിരിച്ചടി കിട്ടാൻ പോകുന്നത്. എല്ലാം കൈവിട്ട് എല്ലാം കയ്യിൽ നിന്ന് ശർമാജി എടുക്കുകയും ചെയ്യും. ഇവർക്കൊരു ഒരു ഒരു തരി പോലും കിട്ടാത്ത ആ വിധത്തിൽ ശർമാജി ആക്കുകയും പിന്നീട് ജയനിർമ്മല വരുമ്പോഴേക്കും പെരുവഴിയിലോട്ട് പോകുന്ന ജയനിർമ്മല ആയിരിക്കും കേട്ടോ. ഇനി ജയനിർമ്മലയുടെ ഈ അസുഖം അവിടെ നിന്ന് മാറും. പക്ഷേ അപ്പോഴേക്കും ജയനിർമ്മലയുടെ സ്വത്തെല്ലാം നഷ്ടപ്പെട്ട് ജയ ജയനിർമ്മലയുടെ അഹങ്കാരം കുറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഭാവനയാണ് എല്ലാം കൊണ്ടും തനിക്ക് നല്ലത്, പണമല്ല, പണം ഒരു പിണമാണ് എന്ന് ജയനിർമ്മല മനസ്സിലാക്കാൻ ഇരിക്കുന്നേ ഉള്ളൂ ഇനി. അങ്ങനെ ഭരത്തിന്റെ ക്രൂരതകൾ സഹിക്കാനാവാതെ ഇനി അരുന്ധതി ഭരത്തിനോട് തന്നെ പറയും, കൂട്ടുകുടുംബം നല്ലൊരു കുടുംബം, നിങ്ങൾ ഒരുമിച്ച് ജീവിക്കും, സഹോദരങ്ങൾ തമ്മിൽ നല്ലൊരു സ്നേഹമാണ് എന്നൊക്കെ കരുതിയാണ് നിങ്ങളെ ഞാൻ കല്യാണം കഴിച്ചത്. പക്ഷേ ഇനി നിങ്ങളുമായുള്ള ജീവിതം മുന്നോട്ട് പോകാൻ എനിക്ക് തയ്യാറല്ലെന്ന് ഭരത്തിനോട് പറയുമ്പോഴേക്കും ഭരത്തിനത് തിരിച്ചടിയായി മാറും. അപ്പോഴായിരിക്കും പണമല്ല തൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് കൂടപ്പിറപ്പുകളുടെ സ്നേഹം കൂടപ്പിറപ്പുകളുമാണ് എന്നുള്ള ആ സത്യം ഭരത്തും ഇനി മനസ്സിലാക്കൂട്ടോ. അപ്പം എന്തായാലും കുറച്ചും കൂടിയൊക്കെ ഉണ്ടാവും ഭരത്തിൻ്റെ ഈ ഒരു ക്രൂരതകൾ. അതിനിടയ്ക്ക് ഇനി ഭാവനയും സൂര്യയും ഒന്നിക്കുകയും അവർക്കൊരു കുഞ്ഞു പിറക്കാൻ പോവുകയും ജയനിർമ്മലയുടെ ഈ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കുന്ന ആ കിടുക്കൻ രംഗങ്ങളൊക്കെയാണ് കേട്ടോ ഇനി.